Tempting recipes and Vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കേക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്പെഷ്യൽ ആവട്ടെ എന്ന് വിചാരിച്ചേ ആലിയ ഭട്ടിൻ്റെ ഫേവററ്റ് ആയിട്ടുള്ള കഫേ ലിറ്റോ മിൽക്ക് കേക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ 3 മിൽക്ക് സിറപ്പുണ്ടല്ലോ, അടിപൊളി കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. 10 ഇഞ്ചിൻ്റെ റൗണ്ട് കേക്ക് ടിന്നാണ് എടുത്തത്. 1 കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് കോൺഫ്ലോറും കൂടി മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ അതുപോലെ 4 മുട്ട എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസും 1/4 ടീസ്പൂൺ ബട്ടർ എസൻസും 3/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തേ. പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ 1/4 കപ്പ് പാലും കൂടി ചെയ്ത് ഫ്ലോറും ഒക്കെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്റർ റെഡിയാക്കി വെച്ചേ. ഇന്നിപ്പോൾ ദേ ഞാൻ ഓവനിലാണ് വെക്കുന്നത്. സാധാരണ ഞാൻ ഓവനിൽ വെക്കാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉരുളി ഓവനില്ലേ അതിലും വെക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തു. അപ്പം കേക്കൊക്കെ ദേ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നത് കൺവെക്ഷൻ ഓവനാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം. 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1 കപ്പ് ഫുൾ ഫാറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് വേണം. അതിപ്പം ഒരു അര കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സിറപ്പാണ്, ഒരു മാജിക്കൽ ടേസ്റ്റുള്ളൊരു സിറപ്പാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ക്രീമി ആയിട്ടുള്ളൊരു സിറപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കേക്കിൻ്റെ ഹൈലൈറ്റഡ് ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു സിറപ്പാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറപ്പും കൂടെ വെച്ചാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വീട്ടിലത്തേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി സന്തോഷമുള്ളൊരു സംഭവം നടന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ഞാനിപ്പോൾ പറയുന്നില്ല, ഇനി വരുന്ന വീഡിയോയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ പറയാം. ഇതേപോലൊരു പ്ലേറ്റിലാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഓർഡർ കൊടുക്കുന്നെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റിയ അടച്ച് വെക്കാൻ പറ്റിയൊരു പിന്നെ ഡിസ്പോസിബിൾ സംഭവം മേടിക്കാൻ കേട്ടോ, അതിലാണ് കേട്ടോ. ഇനി നമുക്ക് കേക്ക് അതിനകത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുരണ്ടിക്കളയാം കേട്ടോ. നമ്മൾ പുറത്താണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചുറ്റുപാടും നല്ലോണം തന്നെ ഒന്ന് കട്ട് ചെയ്യണം. ഈ മേൽഭാഗവും നല്ലോണം ഒന്ന് കട്ട് ചെയ്യണം. അപ്പം ഞാൻ വീട്ടിലത്തേക്കായതുകൊണ്ട് വെറുതെ ചിരണ്ടി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചേ. എന്തായാലും കുട്ടികൾ എങ്ങനെയായാലും നമ്മൾ കഴിച്ചോളും കേട്ടോ. ഇനി ഫോർക്ക് കൊണ്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് കുത്തി കുത്തി കൊടുക്കണം. കാരണം ഈ സിറപ്പ് ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ സിറപ്പ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ കേക്കൊക്കെ ലെയർ ചെയ്യുമ്പോൾ ഷുഗർ സിറപ്പൊക്കെയാണ് ഒഴിക്കുന്നത്. ഇതിൽ പക്ഷേ നമ്മൾ ഈ ഒരു സിറപ്പുണ്ടല്ലോ, ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ടിങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പം 1-2 തവണ ഒഴിച്ചതിന് ശേഷം അത് ഫുള്ള് താഴ്ന്നതിന് ശേഷം വേണം അടുത്ത ബാച്ച് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നാത്തൂനും മോനും കൂടി വന്നപ്പോഴത്തേക്ക് ഞാനിത് വ്ളോഗ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല സ്പേസ് ഇല്ല എന്നിങ്ങനെ കാണിക്കുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആകപ്പാടെ എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. പിന്നെ ഞാനാണെങ്കിൽ 3/4 കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമുക്ക് കേക്കിൻ്റെ മേളിൽ സാധാരണ നമ്മൾ മറ്റേ സാധാ കേക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ പാലറ്റ് നൈഫ് കൊണ്ട് നിരത്തത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാം. ഇത് ഫുള്ള് കവർ ചെയ്ത് നമുക്ക് വെക്കണം കേട്ടോ. പ്ലേറ്റും ഫുള്ള് കവർ ചെയ്ത് വെക്കണേ. ഇനി ഒരു 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടതിന് ശേഷമാണ് ഞാൻ എടുത്തത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. നല്ല അടിപൊളി കേക്കായിരുന്നു, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ സ്ട്രോബെറി കൊണ്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പം സ്ട്രോബെറിയും പിന്നെ ബ്ലൂബെറി അല്ലെങ്കിൽ ബ്ലാക്ക് റൈസ് എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കറുത്ത മുന്തിരിയില്ലേ, സീഡ്ലെസ് മുന്തിരിയില്ലേ, അത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലൂബെറിയും അതുപോലെ തന്നെ കറുത്ത മുന്തിരിയും ഒന്നും ഇല്ലായിരുന്നു. അപ്പം ബ്ലാക്ക് റൈസിൻസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ അത് വെച്ചാണ് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കേക്കിന്. അപ്പോൾ കുറേ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ കട്ട് ചെയ്ത് പീസാക്കി സിറപ്പൊക്കെ ഒഴിച്ച് കഴിക്കുന്നതിന്. അങ്ങനെ പിന്നെ ഞാൻ ഒരു പീസ് എടുത്ത് ഇതേപോലെ പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ സിറപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് തൊടാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് സോഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.